അസ്സലാമു അലൈക്കും, welcome to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബൺ ദോശയാണ്. ബണ്ണ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. ബണ്ണിനേക്കാളും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിന് ഉഴുന്നൊന്നും ആവശ്യമില്ല, പച്ചരിയും കുറച്ച് അവലും മാത്രം മതിയാവും. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഇന്ന് കാണിക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇഡലി റൈസ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് രണ്ടും കൂടി നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെക്കണം.
ഇതേ ഇപ്പോൾ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിതൊന്നും കൂടി കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരി ഒരു മിക്സിയിലെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അരിയെല്ലാം മിക്സിയിലെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് അവൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വെള്ള കളർ അവലാണ് എടുത്തിട്ടുള്ളത്, അതാണ് നല്ലത്. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ദേ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല സ്മൂത്തായിട്ടാണ് മാവ് അടിച്ചെടുത്തിട്ടുള്ളത്. ഒരു തരിയും ഇല്ലാതെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതേ കണ്ടില്ലേ, മാവ് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിലെ ജാറിൽ അടിച്ചെടുത്ത മിക്സിയിലെ ജാറിൽ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ലൂസാക്കി എടുക്കണം, ഒരുപാട് ലൂസാക്കാനല്ല, ഒരല്പം ലൂസാക്കി എടുക്കുക. ഉഴുന്ന് ദോശയുടെ പാകത്തിന് എടുക്കുക. കാരണം ഇത് നമ്മൾ പൊങ്ങാൻ വെക്കും, അപ്പോൾ ഒന്നും കൂടി ഇത് തിക്കായിട്ട് വരും, നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ലൂസാക്കി എടുത്തിട്ട് പൊങ്ങാൻ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്ത് അത് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരു ഏഴെട്ട് മണിക്കൂർ ഇത് അടച്ചു വെച്ചിട്ട് മാവ് പൊങ്ങാൻ വെക്കണം.
രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ തലേന്ന് അടിച്ച് വെക്കുക. അടിച്ച് വെച്ചിട്ട് അടച്ച് വെക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ചേർത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏഴെട്ട് മണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം അത് ചുട്ടെടുക്കുക. മാവ് പൊങ്ങാൻ വെച്ചിട്ട് ഒരു ഏഴെട്ട് മണിക്കൂറായി. ദേ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇഡലി മാവ് പോലെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഉഴുന്ന് ചേർക്കാതെ തന്നെ കണ്ടില്ലേ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇഡലി മാവിൻ്റെ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒന്ന് എണ്ണയിൽ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബണ്ണ് ദോശ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പച്ചട്ടി അല്ലെങ്കിൽ സാധാരണ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ മാത്രമേ ബൺ ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ചൂടായ അപ്പച്ചട്ടിയിൽ ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഞാൻ ഒന്നര തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മാവ് ഒഴിച്ചു കൊടുക്കുക. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇതിൽ എണ്ണ ഒന്നും സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല.
മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണേ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പിടിക്കും. ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ഒരു സൈഡ് വെന്ത് വന്നതിന് ശേഷം അപ്പുറത്ത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. വീണ്ടും അതുപോലെ മാവ് ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഓരോന്നായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും, ചെറിയ തീയിൽ വെച്ചിട്ട്. കണ്ടോ, നല്ലതുപോലെ Bun dosa വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.